അമ്മ എപ്പോൾ തിരികെ വരും? രചന പ്രതിഭ സ്വാമിനാഥൻ. അമ്മ ജോലിക്ക് പോകുകയാണ്. റോജയ്ക്ക് സങ്കടം വന്നു. ഞാൻ രാത്രിയാകുമ്പോഴേക്കും തിരിച്ചു വരും കണ്ണമ്മ, അമ്മ പറഞ്ഞു. എത്ര മണിക്ക്? റോജ ചോദിച്ചു. കൃത്യം 9 മണിക്ക്, അമ്മ പറഞ്ഞു. ടിക് ടോക്ക് ടിക് ടോക്ക്. സമയം രാവിലെ 6 മണി. അമ്മ എനിക്ക് പാല് തന്നാൽ മതി, അച്ഛൻ തരണ്ട, റോജ അച്ഛനോട് പറഞ്ഞു. ടിക് ടോക്ക് ടിക് ടോക്ക്. സമയം രാവിലെ 8 മണി. മുത്തശ്ശ, നമുക്ക് ഉരുളൻകിഴങ്ങ് വാങ്ങിയാലോ? റോജ ചോദിച്ചു. ഇന്നലെയും നമ്മൾ ഉരുളൻകിഴങ്ങല്ലേ വാങ്ങിയത്, ഇന്ന് നമുക്ക് വഴുതനങ്ങ വാങ്ങിയാലോ? മുത്തശ്ശൻ ചോദിച്ചു. ടിക് ടോക്ക് ടിക് ടോക്ക്. സമയം രാവിലെ 10 മണി. മുത്തശ്ശി, നമുക്ക് ചോറുണ്ണാം, മുത്തശ്ശൻ പപ്പടം കാച്ചുന്നുണ്ട്, റോജ വിളിച്ചു പറഞ്ഞു. ടിക് ടോക്ക് ടിക് ടോക്ക്. സമയം ഉച്ചയ്ക്ക് 1 മണി. പോം പോം. റോജയുടെ ചേച്ചി സ്കൂളിൽ നിന്നും തിരികെ എത്തി. ഈ വേനലവധി കഴിഞ്ഞാൽ എനിക്കും ചേച്ചിയോടൊപ്പം സ്കൂളിൽ പോകാമെന്നാ മുത്തശ്ശി പറഞ്ഞത്. നല്ല രസമായിരിക്കുമല്ലേ ചേച്ചി? റോജ ആവേശത്തോടെ പറഞ്ഞു. ടിക് ടോക്ക് ടിക് ടോക്ക്. സമയം ഉച്ച കഴിഞ്ഞ് 3 മണി. വീട്ടിൽ പോകാൻ സമയമായി റോജ, അച്ഛൻ വിളിച്ചു പറഞ്ഞു. അച്ഛാ, ഒറ്റ പ്രാവശ്യം കൂടി, റോജ ഉച്ചത്തിൽ പറഞ്ഞു. ടിക് ടോക്ക് ടിക് ടോക്ക്. സമയം വൈകുന്നേരം 5 മണി. സെൽവി, വേഗം ദോശ തിന്ന്, എന്നാലല്ലേ വലിയ കുട്ടിയാവൂ, നല്ല ശക്തിയുള്ളവളാവണ്ടേ, റോജ പറഞ്ഞു. ടിക് ടോക്ക് ടിക് ടോക്ക്. സമയം രാത്രി 7 മണി. അങ്ങനെ തൊപ്പിക്കാരൻ തന്റെ തൊപ്പിയൂരി നിലത്തേക്കെറിഞ്ഞപ്പോൾ കുരങ്ങന്മാരും തങ്ങളുടെ തലയിലെ തൊപ്പി നിലത്തേക്കെറിഞ്ഞു. അമ്മാ, റോജ ഉറക്കെ കൂവി. റോജ, ഇന്ന് പകൽ മുഴുവൻ എന്താണ് ചെയ്തത്? അമ്മ ചോദിച്ചു. ടിക് ടോക്ക് ടിക് ടോക്ക്. സമയം രാത്രി ഏകദേശം 9 മണി. ഇന്ന് വളരെ രസമായിരുന്നു അമ്മേ. അച്ഛൻ എനിക്ക് രാവിലെ ഭക്ഷണം തന്നു. മുത്തച്ഛന്റെ കൂടെ പോയി വഴുതനങ്ങ വാങ്ങി. മുത്തശ്ശൻ ഊണിന് പപ്പടം കാച്ചി തന്നു. ചേച്ചിയെ സ്കൂൾ വാനിൽ നിന്ന് കൂട്ടി. പിന്നെ പാർക്കിൽ കളിച്ചു. സെൽവിക്ക് ഭക്ഷണം കൊടുത്തു. അച്ഛൻ കഥ പറഞ്ഞു തന്നു. ഇപ്പോളിതാ അമ്മ വന്നു, റോജ തുള്ളിച്ചാടിക്കൊണ്ട് പറഞ്ഞു. ടിക് ടോക്ക് ടിക് ടോക്ക്. സമയം രാത്രി 9 മണി. എന്റെ ദിവസം. കഴിഞ്ഞ ദിവസം പല സമയങ്ങളിലായി റോജ ചെയ്ത കാര്യങ്ങളാണിവിടെ കൊടുത്തിരിക്കുന്നത്. ഇതേ സമയത്ത് നിങ്ങൾ എന്തെല്ലാമാണ് ചെയ്തുകൊണ്ടിരുന്നത്? ഇങ്ങനെ നിങ്ങൾ ചെയ്ത വ്യത്യസ്തമായ കാര്യങ്ങളുടെ ചിത്രങ്ങൾ ഒരു പേപ്പറിൽ വരയ്ക്കാമോ?
റോജ 8 മണിക്ക് പ്രഭാത ഭക്ഷണം കഴിച്ചു. നിങ്ങൾ 8 മണിക്ക് എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? റോജ 10 മണിക്ക് കടയിൽ സാധനങ്ങൾ വാങ്ങാൻ പോയി. ഇന്നലെ 10 മണിക്ക് നിങ്ങളെന്താണ് ചെയ്തത്? റോജ ഉച്ചയ്ക്ക് 1 മണിക്ക് ഊണ് കഴിച്ചു. നിങ്ങൾ ഇന്നലെ എന്താണ് 1 മണിക്ക് ചെയ്തത്? റോജ ചേച്ചിയെ 3 മണിക്ക് സ്കൂൾ വാനിൽ നിന്ന് കൂട്ടി. ഇന്നലെ 3 മണിക്ക് നിങ്ങളെന്താണ് ചെയ്തത്? 5 മണിക്ക് റോജ പാർക്കിൽ കളിക്കുകയായിരുന്നു. ഇന്നലെ 5 മണിക്ക് നിങ്ങളെന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? 7 മണിക്ക് റോജ സെൽവിക്ക് ഭക്ഷണം കൊടുത്തു. നിങ്ങളെന്താണ് ഇന്നലെ 7 മണിക്ക് ചെയ്തുകൊണ്ടിരുന്നത്?